അപ്പം നമ്മൾ നിൽക്കുന്ന കോയമ്പത്തൂരാണേ. രണ്ട് വീണ്ടും റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ. ഓക്കെ, അപ്പം നമ്മുടെ വണ്ടിയുടെ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏതെ കൂടെ നിന്നൊരു ശത്രുവിനെ ഞങ്ങൾ തിരിച്ചറിയാൻ ഞങ്ങൾ കുറച്ച് വൈകി. അപ്പോൾ എന്തായാലും ശത്രുത്വമൊക്കെ അവിടെ നിൽക്കട്ടെ. ഞങ്ങൾക്ക് ശത്രുക്കളെ സ്നേഹിപ്പിന്നാണ് കർത്താവായ യേശു ക്രിസ്തു പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ശത്രുക്കളെ സ്നേഹിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി ഇറക്കാനുള്ള പരിപാടിയിലാണ്. We are waiting.
ഫൈനലായി.
ഫൈനലായി. നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളുണ്ട് ഇവിടെ അല്ലേ? Thank you വക്കീലേ, നമസ്കാരം. ഇത് വീഡിയോയിൽ വരും, കമ്പനി വീഡിയോയിൽ വരും. ഓക്കെ, അപ്പോൾ കാര്യങ്ങളെല്ലാം ഓക്കെ ആയല്ലോ, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ ശത്രുക്കൾ
ഇനി 1.5 വർഷം മുമ്പിലത്തെ ഒച്ചയുമായി വീണ്ടും റോഡിലേക്കാണ് വരുന്നത്.
ആ ഉന്നാൽ മുടിയാ തമ്പിയല്ലേ
ഉന്നാൽ മുടിയാതെ തമ്പി,
തമ്പി. രാവിലെ 18 മണി നോക്കി അത് പിടിച്ചിടാ
അത് നടപടിയില്ല.
നടപടിയില്ല. കൂടെ നിന്ന് കാല് വെട്ടിയതാണല്ലേ?
കൂടെ നിൽക്കുന്നവനെ എക്സ്ട്രാ നോക്കണമെന്നുള്ളത് ഞാനിപ്പോ പഠിച്ചു വരിക.
ആ ഇന്നിപ്പോ ഞാനിപ്പോ കണ്ടൊരു പോയിന്റ് കേട്ടോ, കൂടെ നിൽക്കുന്നവന്റെ മേൽ ശത്രുക്കളെ എങ്ങും തിരയേണ്ട കാര്യമില്ല.
എങ്ങനെ തരേണ്ട കാര്യമില്ല.
ആ കൂടെ നിൽക്കുന്നവന്റെ മേലൊരു ചെറിയൊന്ന് കണ്ടെടുത്താൽ മതി.
കൂടെ നിൽക്കുന്നവനെ
നമ്മളൊക്കെ അന്നും ഇന്നും അതുപോലെ തന്നെ ഉണ്ട് അല്ലേ? അല്ലേ? അതാണ് അതാണ്. ഓക്കെ വക്കീൽ സാറേ, ഓക്കെ. പുതു വണ്ടിയാ?
Realme.
ഏ Realme okay.
Realme.
ആ നിറയെ ഹെൽപ്പ് பண்ணிருக்கு. ഓക്കെ, അതിന് thanks. പോയേക്കാം. ഓക്കെ, കിട്ടി, ഇദ്ദേഹത്തെ കിട്ടി. ചേച്ചി എന്നോണ്ട് വിശേഷം? ഇതുവരെ വീഡിയോയില് കോയമ്പത്തൂർ വരാത്ത ഒരാളാണ്, ഇന്ന് കോയമ്പത്തൂർ വരണ്ട വന്നു. എന്തുണ്ട്? പറയൂ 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 പറയൂ.
കോയമ്പത്തൂര് വന്നത് വണ്ടി ഇറക്കാനല്ല. ഈ വഴി ഞങ്ങൾ ബാംഗ്ലൂർ, ഈ വഴി അല്ലല്ല, ഈ വഴി ഞങ്ങൾക്ക്
വണ്ടി ഇറക്കാനില്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഈ
ബാംഗ്ലൂർ
ബാംഗ്ലൂർ.
വണ്ടിയായിട്ട് ഒരു ബന്ധമില്ല.
പോകേണ്ടത് കൊണ്ട്, ഈ വഴി ബാംഗ്ലൂർക്ക് പോകേണ്ടത് കൊണ്ട് ഞാൻ വന്നതാണ്.
അയ്യോ, എന്തായാലും കോയമ്പത്തൂരെ വിഷമം മനസ്സിലാക്കിയേ. രാവിലെ തൊട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. രാവിലെ ഞങ്ങൾ 4 മണിക്ക്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി 12:30 ആയപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പാട്ടൊക്കെ പാടി 3 മണിയായപ്പോ അവിടെ വന്നു. എന്നിട്ട് ഞാൻ 4 മണിക്കല്ലേ, 4:15 നമ്മൾ ഇറങ്ങിയല്ലേ ഇവിടെ വന്നു. 10 മണിയായപ്പോ കറക്റ്റ് 10 മണി അല്ലേ? 10 മണി തൊട്ട് ഇതുവരെ ഇപ്പൊ ഏകദേശം 4 മണിയായല്ലേ? 4 മണിയായി ഇതുവരെ ഞങ്ങൾ കുത്തിപ്പിടിച്ചു. എന്തായാലും ഇവിടുത്തെ ഒരു RTO നല്ല ഡീസൻ്റായിട്ടുള്ള മനുഷ്യനായിരുന്നു. പുള്ളി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. എന്തായാലും
റോയി വിളിക്കുന്നുണ്ട് കേട്ടോ.
കേരള മീഡിയ. അയ്യോ, 1000 കേരള എം മീഡിയക്കാട്ടിലും 1000 ഇരട്ടി ഡീസന്റ്, 1000 ടൈംസ്.
ഓ ഡീസൻ്റ്. അയ്യോ, ഞാൻ 1000 ടൈംസ്.
റോയി ഒന്ന് വിളിച്ച്, റോയി
ആ
വിളിച്ച്
വിളിക്കുന്നുണ്ട്.
ആണാണാണ്. അപ്പൊ എന്തായാലും
റോയി ഇപ്പൊ വിളിച്ച് എന്റെ ഫോണേലാ.
ഇതൊക്കെയാണ് RTO.
RTO RTO എന്ന് പറഞ്ഞാൽ അത് തന്നെ, അത് തന്നെ.
ഇയാളെയൊക്കെയാണ് RTO എന്ന് വിളിക്കുന്നത്.
ഈ പുള്ളിയൊക്കെ ശിഷ്യപ്പെടാൻ തോന്നുന്നു.
ഏതാ ഈ പുള്ളിക്ക്?
നമ്മുടെ കേരളത്തിലുള്ള ആർട്ടിമാരൊക്കെ പുള്ളിയെ ശിഷ്യപ്പെടണം.
ആ അത് തന്നെ, അത് തന്നെ. അത് എന്ത് സൗമ്യനായിട്ടാ സംസാരിക്കുന്നത്. വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന് ഏതെ കൊണ്ടുപോയി.
ശരിക്കും കയ്യെ പിടിച്ച് കൊണ്ടുപോയി അത് വളരെ കാര്യമായി.
ആ നോക്കി. അതാണാണ്. എനിക്കത് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ
വേറെ കേസ് ഞാനതില് എടുത്തു പറഞ്ഞു. ആ ചെക്ക് റിപ്പോർട്ട് അതില് മൈലേജ് എഴുതിയാല് അത് മിസ്റ്റേക്ക് ആണ്,
മിസ്റ്റേക്കാണ്.
മിസ്റ്റേക്കാണ്.
ക്ലിയർ ചെയ്യണം എന്ന് പറഞ്ഞ് വിളിച്ച്.
വിളിച്ചു ശകാരിച്ചു, വിളിച്ച് ശകാരിച്ചു. അതെ. അപ്പൊ എന്താ, അല്ല ഞാൻ ഉള്ളതല്ലോ പറയണ്ടേ.
പറഞ്ഞു ഇല്ലാത്ത കാര്യങ്ങൾ എഴുതരുത്.
നമ്മൾ ന്യായമായിട്ട് പുള്ളി അത് അത്രയും കാര്യങ്ങൾ ചെയ്തു. നീറ്റായിട്ടൊരു ഓഫീസറാണ്. പല ഓഫീസർമാരെയും കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനിയും വണ്ടിയുടെ കുറച്ച് കാര്യം കൂടെ ചെയ്ത് തീർക്കണം. അതുകൂടെ ചെയ്ത് തീർത്ത് ഞങ്ങൾ വൈകുന്നേരം നേരെ കേരളം. നിങ്ങൾ ബാംഗ്ലൂർ, ഞങ്ങൾ കേരളം.
റിലീസായി. ഓ, എനിക്ക് വയ്യ. ഒരുപാട് thanks ഉണ്ട് കേട്ടോ, ഒരുപാട് thanks. ചേച്ചിയും വൈറല്. ഒരു വാഹ കഴിച്ചിട്ടില്ല അറിയോ? ഒരു വാഹ അറിയില്ല. കഴിഞ്ഞ 1.5 വർഷം ഇദ്ദേഹം ചാനലുകളായ ചാനലെല്ലാം പറഞ്ഞ നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്തുന്ന ഒരു വ്യക്തിയാണെന്നാ പറയുന്നത്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്യുന്നില്ലല്ലോ, ഇപ്പോഴും ചെയ്തിട്ടില്ല.
ആ, എന്റെ പെണ്ണുപിള്ള പറഞ്ഞത് കറക്റ്റ്
എന്റെ പെണ്ണുമ്പിള്ള മാത്രമേ ഞാൻ നിയമവിരുദ്ധം ചെയ്യുന്നില്ലെന്ന് പറയുന്നുള്ളൂ.
പറയത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇത്രയും വർഷത്തെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ ഏകദേശം?
ആ ബൈക്കിന് ഒരു മറുബൈക്ക് തിരിച്ചു വാങ്ങി.
അല്ലല്ല, ഇതല്ല ചോദിച്ചാ, അതല്ല, ഇതുവരെ
ഞാന് 22 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട്.
ആ ആ
ആ 22 വർഷവും ഈ പുള്ളി ഈ ബസ്സിന്റെ പറയുന്നത്.
പുറകെ തന്നെയാണ്, പുറകെ തന്നെയാണ്.
അപ്പം
അല്ലേ? പലതും കണ്ടു കേട്ടു, ഏത് കട്ടയ്ക്ക് കൂടെ നിന്നു.
ആ പിന്നെ നേരത്തെ ഒക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ടെൻഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു പണ്ടൊക്കെ.
ടെൻഷൻ ഉണ്ടായിരുന്നു. ആ, ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പൊ ടെൻഷനൊന്നും
ഇതൊക്കെ തന്നെ ഒരിക്കലും മാറാൻ പോകുന്നില്ല.
ഇപ്പം പിടിച്ചോ. പിന്നെ നമ്മള് ഒത്തിരി ഒന്നും ഓടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, എല്ലാത്തിനും ഒരു സമയമുണ്ട്.
ആ, കാര്യമില്ല, കാര്യമില്ല. സമയമുണ്ട്,
ആ സമയമാകുമ്പോൾ നമുക്കെല്ലാം റെഡിയാക്കി കിട്ടും.
എല്ലാം കിട്ടേണ്ട കറക്റ്റ് എത്തേണ്ടവരെത്തും. ഏതേ
ഇപ്പൊ ഓണത്തിന് സമയമായപ്പോ പിടിച്ചിട്ടു.
പിടിച്ചിട്ടു.
അതിപ്പോ നമുക്കിവിടെ നഷ്ടം വന്നെങ്കിൽ അത് തമ്പുരാൻ നമുക്കത്
ആന്നാ തമ്പുരാൻ നമുക്ക് തരും. ഓക്കെ, ദൈവവിശ്വാസിയാണല്ലേ? Okay, thank you, thank you, thank you, thank you. അപ്പൊ ഞാൻ വലിയ
അവിടെ ക്യാമറ പാടില്ല എന്ന് എഴുതി.
ഇനിയാണ് മില്ല്. ആ കുഴപ്പമില്ല, അപ്പുറത്ത് മറുവശത്ത് നമുക്കറിയാം.
അല്ല, അപ്പുറത്ത് അപ്പുറത്ത് നമുക്കെടുക്കാം, നമുക്കറിയാം. അല്ലല്ല, എന്താ പറയുക, ഇനി ആ Millukaran അത് പറഞ്ഞില്ല.
അല്ല, ഇനിയാണ് Millukaran ആവശ്യം.
ആവശ്യം അത് തന്നെ, അത് തന്നെ, എൻട്രി അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
മില്ലുകാരന്റെ എൻട്രി അങ്ങ്
അപ്പൊ എന്തായാലും ഞങ്ങൾ കോയമ്പത്തൂരിൽ ഏറ്റവും കൂടുതൽ കളിച്ചു കടന്ന സ്ഥലമാണിത്.
അതെ അതെ അതെ.
ഏറ്റവും കൂടുതൽ.
എനിക്ക് തോന്നുന്നു വർഷത്തിൽ ഒന്ന് വെച്ചെങ്കിലും റോബിന്റെ വണ്ടി അവിടെ കിടന്നില്ലെങ്കിൽ ഒരു സുഖമില്ലെന്നേ.
അയ്യോ, ആ ഇവിടെ പിടിച്ചിട്ടാ ആ ഒരു സുഖമില്ല. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. എന്തായാലും അതിന്റെ പിന്നിൽ കളിച്ച പിന്നണി ഗായകന്മാർക്കൊക്കെ ഒരു പ്രത്യേക thanks ഉണ്ട്. ഞങ്ങൾക്ക് ഇച്ചിരി വിഷമമുണ്ടായാലും
പിന്നണി ഗായകർക്കുള്ള പരിപാടി പുറകെ പിന്നാടിയാ വരും.
വരും. ആ
അത് കണ്ടിപ്പാ തന്നിരിക്കും. അതെന്താണെന്നുള്ളത് ഏതാനും ദിവസം കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്.
വഴിയെ കാണാം. അത് തന്നെ, അത് തന്നെ, അത് അത് തന്നെ, അത് തന്നെ, അത് തന്നെ. teamrobin എന്താണെന്ന്.
ആ
അപ്പൊ നമ്മുടെ വണ്ടി ഇറങ്ങാൻ പോവാണ്. ഫൈനലി നമ്മളെ വണ്ടി ഇറങ്ങുകയാണ്.
വെയിറ്റ് ചെയ്യാനാ മുതലാളി വന്നത്.
ഇതാ കിടക്കുന്നു.
നന്നായി.
വാ വാ, ഇറങ്ങി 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 ഇറങ്ങി. ആ പിടിച്ച് പിടിച്ച്. നമ്മുടെ വണ്ടി ദേ കിടക്കുന്നു, ഇറങ്ങാൻ പോവാ കേട്ടോ. വീണ്ടും നമ്മൾ ഇറക്കി അല്ലേ? വീണ്ടും നമ്മൾ ഇറക്കി.
പിന്നല്ല, ഇതൊക്കെയല്ലേ ഒരു സ്പോർട്സ്മാൻ
അതാണ് സ്പോർട്സ് മാൻ സ്പിരിറ്റ്. അത് തന്നെ എടുക്കാൻ ഭയങ്കര.
അത് സത്യമായിട്ടും.
പിന്നെ പേര് പറഞ്ഞു ശിവ.
നമ്മൾ ഇതിനു മുന്നേ ഇവിടെ തമിഴന്മാരെ പ്രാഗിട്ട് പോയതാ, പക്ഷെ നല്ല ആപ്പ്.
ആ, നല്ല ഒരു ആർട്ടി അതാണ്. ആയി വാ, താണ്ട വരുന്നു മലയാളി.
ഇതാ ഒന്നും കൂടെ ഇറങ്ങി, ഒന്നും കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
ഒന്നുകൂടെ ഇറങ്ങി. ആ കാണട്ടോ, കണ്ടു.
കാണേണ്ടവര് കണ്ടല്ലോ.
ആ
കാണേണ്ടിയവരെ കാണാവുള്ളൂ, എല്ലാരും കാണണ്ട കാണണ്ട.
ആ എല്ലാരും കാണണ്ട. ആ ഇതൊരു ഒരാൾക്ക് വേണ്ടിയാ നമ്മളല്ലേ
ഒരൊറ്റ ഒരുത്തനോടാണ് ഇത് പറയുന്നത്.
പറയുന്നത്. ആ
അതാരാണെന്ന് അവനും അറിയാം, എനിക്കും അറിയാം.
എനിക്കും അറിയാം. ഓക്കെ, ഇറങ്ങിയോ? ഇറങ്ങി പോട്ടെ. ആ പോകുന്നു മോനെ. PC ജോസിന്റെ ഭാഷയല്ലേ ആണല്ലോ.
അപ്പൊ ഞാൻ ബാംഗ്ലൂർ പോയിട്ട് വരാം.
ബാംഗ്ലൂർ രൂപ. ഓക്കെ, ഹണിമൂണ് പോകുന്നു.
ആ മുതുമൂൺ മുതുമൂൺ മുതുമൂൺ.
ഇനി അത് കോയമ്പത്തൂർ ടൗണിൽ കൂടെ നമ്മൾ വീണ്ടും ഒരു ചെറിയ യാത്ര നടത്തുകയാണ്. കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡ് തൊട്ട് കുറേ ദിവസമായി വണ്ടി കയറി കഴിയൊക്കെ എടുത്തിട്ട്. അയ്യോ, അപ്പം നമ്മൾ ഏതെ ഒന്ന് നന്നായിക്കൂടെ?
കണ്ടോ കണ്ടോ
ഒന്ന് നന്നായിക്കൂടെ? ഒരിക്കലും നന്നാകല്ലേ
വണ്ടി വന്നേ. പോട്ടെ പോട്ടെ പോട്ടെ.
തന്നെ. ഹാപ്പി അല്ലേ? പ്രച്ചനെല്ലാം ഉള്ളാർന്നാ ഇല്ല, വീഡിയോയിൽ പോയിടും. ഇത് കമ്പനി ഫേഷ്യൽ എല്ലാം തീർന്നു തീർന്നു. ഇതിപ്പോ എന്റെ വണ്ടി ഇപ്പൊ അടിച്ചിറങ്ങിയ ഇപ്പൊ കഴി പരിപാടി.
അല്ല, കള്ളന്മാര് ഇനി അവിടെ എവിടെയൊക്കെ നിൽക്കുന്നുള്ളതാണ്.
ഓ നിന്നോട്ടെ, ഞങ്ങളിപ്പോ സാധനം കൊടുത്തു 100%.
ഞങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് അതാ ചോദിച്ചത്.
ഇനിയിപ്പോ പോവാ, ഞങ്ങൾ ഇതിന് തിരിച്ചു പോവാ. ആ നേരെ തിരിച്ച് പുനലൂര്.
എപ്പോ റിലീസ് ചെയ്തു?
ഇന്നിപ്പോ ഒരു അരമണിക്കൂറായിട്ടുള്ളൂ.
നായ്ക്കള് പറയാൻ നമ്പാൻ പറ്റില്ല അവനൊക്കെ അവിടെ ഇവിടെയൊക്കെ.
ആ അല്ല, പക്ഷെ ഇവിടുത്തെ ഒരു RTO ഉണ്ടല്ലോ, പൊളി RTO.
പൊളിയാണോ ടീച്ചർ?
പുള്ളി നല്ല നീറ്റായിരുന്നു കേട്ടോ.
നായ്ക്കളാണ്, അത്
എക്സ്ട്രാ നീറ്റ്, നമ്മുടെ നാട്ടിലെക്കാട്ടും എക്സ്ട്രാ നീറ്റാണ്.
ഇവന്മാരെല്ലാം കൂടെ രാഷ്ട്രീയം കളിക്കുന്നതല്ലേ
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അവിടെ കാശ്. അതാ ഞാൻ സംഭവിച്ചിട്ടല്ലേ.
എന്താ പറഞ്ഞേ? സൂപ്പർവിഷൻ ആരാ? എന്ത് എന്ത് ഇത് ഇത് വല്ല വല്ല വഴിയായിരുന്നോ?
നിങ്ങളുടെ പേര്?
എന്നെ നോക്കി, ആദ്യമായിട്ടാ റോബിൻ ഇങ്ങനെ കിടക്കുന്നത്. ഇത് പിടിച്ച വണ്ടിയാണ്. ഇതിപ്പോഴത്തെ നമ്മുടെ തൃശ്ശൂര് എറണാകുളം വണ്ടി, കോഴിക്കോട് വണ്ടി. ഓക്കെ, റോബിൻ. അപ്പൊ രണ്ട് വണ്ടി കൂടെ ഒറ്റ ഫ്രെയിമിൽ, രണ്ട് കളർ. കോയമ്പത്തൂർ എന്നുള്ള കാഴ്ച. ടിൻഡർ ഗ്ലാസ് ആണേ. ഈ വണ്ടി ഗ്ലാസ് നോർമൽ ടൈപ്പാണ്. എനിക്ക് ഭയങ്കര ലുക്കാണ് ഈ വണ്ടിയുടെ. Walayar check post, check post ഉണ്ടോ?
തൊടുപുഴയിൽ നിന്ന് കയറി വരുന്ന ഭാഗം ഏതാ സ്റ്റാൻഡ്?
അതെ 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 അതെ, സാറുമാര് പോകുന്നു, നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
ആ അവിടെ ഉണ്ട്. നമ്മൾ എവിടെയാന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് സ്ഥലം പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിർത്തി തരാം.
അയ്യോ അയ്യോ അയ്യോ, രണ്ട് വണ്ടി ചേർന്ന് രണ്ട് വണ്ടി നിൽക്കട്ടെ.
നമ്മൾ വരുന്ന റൂട്ടാണെങ്കിൽ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും തൊടുപുഴ.
ആ ഒരുമിച്ച് കയറി ചേട്ടാ, ഒരുമിച്ച്.
ഇതൊരു റോബിനകത്ത് നിന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിൽ മന്ത്രി ചിഞ്ചുറാണി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ബീക്കൺ വണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്. മിനിസ്റ്റർ ചിഞ്ചുറാണി. അപ്പോൾ മറക്കണ്ട, എൻ്റെ ഈ നമ്പറിൽ 9497352007 എന്ന നമ്പറിൽ ആർക്കെങ്കിലും പോകണമെങ്കിൽ വിളിക്കാം. അങ്ങനെ അപ്പോൾ കാണാം കാര്യങ്ങളൊക്കെ എത്രയൊക്കെയായി. ഇനി വണ്ടി എന്നും ഓടുന്നതായിരിക്കും. എല്ലാ ദിവസവും വണ്ടി ഉണ്ടായിരുന്നു, ഒന്നല്ലേ അടുത്ത വണ്ടി. അപ്പോൾ എന്തായാലും നിറഞ്ഞോടുകയാണ് നമ്മുടെ റോബിൻ ബസ്. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളി സപ്പോർട്ട് തരുമെന്ന് കരുതുന്നു. കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran signing off.